മേൽക്കൂരയിലെ എൽ ഇ ഡി ലൈറ്റുകൾ തെളിഞ്ഞു ചിരിച്ചു നിന്ന ആ ഹോട്ടൽ മുറിയിലെ തീന്മേശയ്ക്ക് മുന്നിൽ പരസ്പരം അഭിമുഖമായവർ ഇരുന്നു. ഒരുതരം താപസ മൗനത്തിന്റെ ഘനഗംഭീര ഭാവത്തോടെ മൗനത്തിന്റെ നിറപുഴ നുരഞ്ഞു പതഞ്ഞൊഴുകിയ നിമിഷങ്ങളിലേക്ക് ഒരു പുഞ്ചിരിയുമായി വെയിറ്റർ വന്നു. മൗനത്തിന്റെ ചില്ലുപാളികൾ എറിഞ്ഞുടച്ചുകൊണ്ട് മെനു കാർഡ് നീട്ടി അയാളുടെ വിനീത ശബ്ദം, പ്ലീസ് സാർ. അയാൾ മെനു കാർഡ് വാങ്ങി അവൾക്കു നേരെ നീട്ടി. ആവശ്യം തന്റെയല്ല എന്ന മട്ടിൽ. അവൾ അതിലേക്കൊന്ന് നോക്കുക പോലും ചെയ്യാതെ കാണാതെ പഠിച്ചത് പറയുന്നത് പോലെ പറഞ്ഞു, ബ്രൂ കോഫി. അയാൾ നിരാശയോടെ മെനു കാർഡ് വാങ്ങി അകന്നു. വീണ്ടും വാക്കുകൾ പെയ്യാതെ നിൽക്കുന്ന മഴമേഘങ്ങളെപ്പോലെ അവർക്കിടയിൽ വീർത്തുകെട്ടി നിന്നു. ബ്രൂ കോഫി ഊതിക്കുടിച്ചവർ വിരസ നിമിഷങ്ങളിലൂടെ കല്ലുരുട്ടി. കൈമാറാൻ മാത്രം അവർക്കിടയിൽ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ലായിരുന്നുവെന്ന് പറഞ്ഞാൽ അത് കള്ളമാവും. ഇരുവരുടെയും ഹൃദയത്തിൽ ഒരായിരം കാര്യങ്ങൾ അതിന്റെ കട്ടിപ്പുറം തോട് തകർത്ത് പുറത്തുവരാൻ വെമ്പി നിൽക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അവർ ഒന്നും പറഞ്ഞില്ല. എന്തോ ഒന്ന് അകത്തിരുന്നു തന്നെ അവരുടെ വികാരത്തെ മിഴിച്ചു നോക്കി ഭയപ്പെടുത്തിയിരുന്നുവോ? ആവാം, ബലാത്കാരമായി അടക്കി പിടിച്ചു വെച്ചിരിക്കാം, അരുതെന്ന് വിലക്കിയിരുന്നിരിക്കാം. അയാൾ തന്നോട് എന്തെങ്കിലും പറഞ്ഞെങ്കിൽ എന്ന് അവളും നേരെ തിരിച്ച് അയാളും ചിന്തിച്ചു കൊണ്ടിരുന്നു. അവർ കാപ്പി കുടിച്ചുകൊണ്ട് മറ്റെവിടേക്കോ നോക്കിക്കൊണ്ടിരുന്നു. മനുഷ്യൻ ഇപ്പോൾ എവിടെയും മൗനിയായി പോവുകയാണ്. ഒരുപാട് പറയാനുണ്ടാവുമ്പോഴും ഒന്നും പറയാനാവാത്ത വീർപ്പുമുട്ടൽ. അതൊരു പക്ഷേ മറ്റുള്ളവരെ തോൽപ്പിക്കലോ സ്വയം തോൽക്കലോ ആവാം. അയാൾ എഴുന്നേറ്റു, ബില്ല് കൊടുത്തു. പിന്നാലെ അവളും. നിശബ്ദരായി നീങ്ങുന്ന നിഴൽ രൂപങ്ങൾ പോലെ അവർ നടന്നു. ഏതോ പാവനാടകത്തിലെ കഥാപാത്രങ്ങളെ അനുസ്മരിപ്പിക്കുന്ന വിധമായിരുന്നു അവരുടെ ചലനങ്ങൾ. വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ഹോട്ടലിൽ അയാളുടെ ബൈക്കിന് പിന്നിൽ കയറി അവൾ വന്നത് എത്ര ഊർജ്ജസ്വലതയോടെയാണ്. എന്തോ പറഞ്ഞു ചിരിച്ചുകൊണ്ടാണ്. അവൾ അന്നേരം അവന്റെ കൈത്തണ്ടയിൽ പ്രേമപൂർവ്വം പിടിച്ചിരുന്നു. കോളേജിൽ നിന്നും ക്ലാസ് കട്ട് ചെയ്ത് പ്രേമസല്ലാപത്തിനും ഐസ്ക്രീം നുണയാനും എത്തിയതായിരുന്നു അവർ. പുറത്തേക്ക് നടക്കുമ്പോൾ അവൾ ആ കാലം ഓർത്തു. ഓർമ്മകൾ തിരതള്ളിയെത്തി മിഴികളിൽ നനവ് പടർത്തി. അവൾ അയാളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. രണ്ട് അപരിചിതരെ പോലെ അവർ നടക്കല്ലിറങ്ങാൻ തുടങ്ങി. എസ്കലേറ്റർ അവർ ഒഴിവാക്കുകയായിരുന്നു. വാതോരാതെ വിശേഷം പങ്കുവെച്ച് എന്നും ചിരിച്ചു നടന്ന തന്റെ പ്രണയിനി എന്തേ മൗനമുറഞ്ഞ മൺചരാതായിപ്പോയി എന്നായി അയാളുടെ ചിന്ത. അവൾ സ്നേഹതൈലം വറ്റിയ ഒരു വിളക്കാണെന്ന് അയാൾക്ക് തോന്നി. അയാൾ അതിനുള്ള മറുപടികൾ സ്വയം കണ്ടെത്തി നെടുവീർപ്പിൽ ഒതുക്കി. പുറത്തു ചാടാൻ വെമ്പി നിന്ന വാക്കുകളെ ഉള്ളിൽ തടവിലിട്ട് അവർ താഴെയെത്തി. ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചുകൊണ്ടും സംസാരിച്ചുകൊണ്ടും ഏതാനും കോളേജ് കുമാരി കുമാരന്മാർ അവർക്കരികിലൂടെ സ്റ്റെപ്പുകൾ കയറിപ്പോയി. അയാൾക്കു പിന്നാലെ അവൾ കാറിൽ കയറി. ഡോറടഞ്ഞു. കാർ മുന്നോട്ട് നീങ്ങി. യന്ത്രവാഹനങ്ങൾ നിർത്താതെ ശബ്ദിച്ചു കൊണ്ടിരിക്കുന്ന നഗരപാതയിലൂടെ അവർ യാത്ര തുടർന്നു കൊണ്ടിരുന്നു. രണ്ട് ധ്രുവങ്ങളിലേക്കെന്ന പോലെ അപ്പോഴും അവർക്കിടയിൽ ഉരുകാത്ത ഐസ്ബർഗ് പോലെ മൗനം കനത്തുനിന്നു.